Hi, welcome to Ramson. ഞാൻ പ്രവീൺ. കഴിഞ്ഞ ദിവസം നമ്മളൊരു അടിപൊളി ഒരു ഷർട്ട് കണ്ടില്ലേ, നമ്മൾ പ്രിന്റഡ് ഷർട്ട് ബ്ലാക്കിൽ. ഇപ്പോൾ പുതിയൊരു ട്രെൻഡി ഒരു ഷർട്ടായിട്ട് വന്നിരിക്കുന്നത്.
കേരനിരകൾ
കളർ ഷർട്ടിൽ നമുക്ക് മ്യൂറൽ പ്രിന്റ്.
ചാരുതീരം പുഴയോരം കളമേളം
ഇതും നമുക്ക് ഒരുപാട് കളർ വെറൈറ്റിയിൽ ഷർട്ട്സ് ഉണ്ട്. ഒപ്പം തന്നെ സ്മോൾ തൊട്ടിട്ട് ഡബിൾ എക്സൽ വരെയുള്ള ഷർട്ടുകൾ ഹാഫ് സൈസ് ഫുൾ സൈസ് രണ്ടിലും ഉണ്ട്. ഒപ്പം തന്നെ കസവ് മുണ്ടിൽ മ്യൂറൽ പ്രിന്റ്. ഇത് ഓൾ ഓവർ കേരള ലഭ്യമാണ്, മിഡിൽ ഈസ്റ്റും ലഭ്യമാണ്.
നാട് നിറപൊലിയേകാമെന്നരിയ നേരിനാൽ പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാ കുട്ടനാടിൻ നീണം കേരനിരകളാടുന്നൊരു ഹരിത ചാരുതീരം പുഴയോരം കളമേളം കവിത പാടും തീരം.